അൻവർ ഉയർത്തിയ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ പിണറായി വിജയൻ വിവസ്ത്രനായി ഓടുകയാണ് ഇവിടെ. 78 വയസ്സുള്ള പിണറായി വിജയൻ എല്ലാ ദിവസവും അൻവർ പറഞ്ഞ വാദങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന ഏറ്റവും പരിതാപകരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. എന്ന് മാത്രമല്ല, അൻവർ മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ചിട്ടുള്ള ബലൂണാണെന്നൊക്കെ പറഞ്ഞാൽ അത് പരമാബദ്ധമാണ് എന്നെനിക്ക് പറയേണ്ടി വരും. എന്തിനാണ് ഈ മാധ്യമങ്ങൾ അൻവറിൻ്റെ പുറകെ നടക്കുന്നത്? മാധ്യമങ്ങൾ അൻവറിൻ്റെ പുറകെ നടക്കുന്നത് അൻവർ പറയുന്നത് സംശയലേശമന്യയായിട്ടുള്ള കാര്യങ്ങളാണെന്നും ആ കാര്യങ്ങൾ കേൾക്കാൻ ജനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അൻവറിൻ്റെ പുറകെ മാധ്യമങ്ങൾ നടക്കുന്നത്. എത്രയെത്ര വിവരങ്ങൾ അൻവർ പുറത്തു കൊണ്ടുവന്നു. ഈ കഴിഞ്ഞ ദിവസം അൻവർ ഒരു സാധാരണ തട്ടാൻ, ഉണ്ണി എന്ന് പറഞ്ഞൊരു സാധാരണ തട്ടാൻ്റെ വീട്ടിൽ പത്രലേഖനം കൊണ്ടുവന്ന് കാണിച്ചിട്ട് പറഞ്ഞു, ദേ സാധാരണ തട്ടാൻ്റെ സാധാരണ വീടാണെന്ന് പറഞ്ഞ് കാണിച്ചു. പോലീസുകാർ പൊട്ടിക്കുന്ന സ്വർണം ഉരുക്കുന്ന തട്ടാൻ്റെ വീട് 4 കോടി രൂപയുടെ വീടായിരുന്നു ഹരിദാസെ. അയാൾക്ക് 50 സെൻറ്റ് സ്ഥലം എവിടെയുണ്ടെന്ന് പറഞ്ഞു. ഒരു സെൻറ്റിന് 50 ലക്ഷം രൂപയുണ്ടെന്ന് അൻവർ പറഞ്ഞു. ഇതൊക്കെ ആർക്കെങ്കിലും എതിർക്കാൻ പറ്റുമോ? പോലീസിൻ്റെ RSS വൽക്കരണത്തെക്കുറിച്ചിട്ട് പിന്നെ കാര്യകാരണ സഹിതം അയാൾ പറഞ്ഞു. ADGP Ajith Kumar 33 ലക്ഷം രൂപ ബൈ ക്യാഷ് കൊടുത്തിട്ട് ഫ്ലാറ്റ് മേടിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പം 65 ലക്ഷം രൂപ ബൈ ക്യാഷ് മേടിച്ചിട്ട് ഫ്ലാറ്റ് വിറ്റു. ഇതൊക്കെ സംശയലേശമന്യേയുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ അയാളുടെ പുറകെ നടക്കുന്നത്. അതുകൊണ്ട് അയാളൊന്നും പിന്നെ മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച ബലൂണാണെന്നൊന്നും പറഞ്ഞാലൊന്നും ഒരാളും വിശ്വസിക്കില്ല. ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്നതുപോലെ ഹരിദാസിന് MR Murali അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അൻവർ കളങ്കിതനാണ് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് തന്നെ അൻവർ ഈ പൊതുമണ്ഡലത്തിന് മുന്നിൽ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങൾ ശരിയാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അയാളെ കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അൻവർ ഒരു ബലൂണായി പൊട്ടിപ്പോകും എന്ന് ഹരിദാസ് കരുതുന്നുണ്ടാവും. പക്ഷേ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൂടെ പറഞ്ഞോട്ടെ. ആ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റല്ലേ, സ്വർണം പൊട്ടിക്കുന്നതിലും പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നതിലും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് ADGP Ajith Kumar എന്നാണ് PV Anwar കാര്യകാരണ സഹിതം പറഞ്ഞത്. ആ കള്ളക്കടത്ത് സംഘത്തിൻ്റെ നേതാവായി നിൽക്കുന്ന ADGP Ajith Kumar Dattatreya ഹൊസബോളയെയും രാം മാധവനെയും കാണാൻ പോയത് എന്തിനാണ്? BJP പ്രതിനിധി വിശദീകരിക്കണ്ടേ? അതും ഒരു സ്വകാര്യ കാറിൽ എന്തിനാണ് ഈ കള്ളക്കടത്ത് വീരൻ അയാളെ കാണാൻ പോയത്? പിന്നെ BJP പ്രതിനിധി വിശദീകരിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ കാര്യത്തിൽ എന്താണ് BJP ഇടപെടാത്തത്? സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന പിന്നെ ADGP ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ലേ? BJP ഇടപെടണ്ടേ? സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു, സ്വർണം പൊട്ടിക്കുന്ന ഒരു രേഖയല്ലേ പുറത്തു വന്നത്? BJP ഇടപെടണ്ടേ? ഫോൺ ചോർത്തുന്നുള്ള ആരോപണം വന്നിരിക്കുകയല്ലേ? BJP ഇടപെടണ്ടേ? BJP ഈ കാര്യത്തിൽ എവിടെയാണ് ഇടപെട്ടിട്ടുള്ളത്? അപ്പോൾ BJPയും ഇതിനകത്ത് ബെനിഫിഷ്യറിയാണ്. പൂരം കലക്കിയതുകൊണ്ട് തൃശ്ശൂർ ഒരു സീറ്റ് കിട്ടി BJPക്ക്. അതുകൊണ്ടാണ് BJP ഇതൊന്നും മിണ്ടാത്തതെന്ന് മാത്രമല്ല, ശ്രീമാൻ പിണറായി വിജയന് പിന്തുണയുമായി വന്നിരിക്കുന്ന RV Babu RSSൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ് എന്നുള്ള കാര്യവും പറയണം. അതുകൊണ്ട് BJP ഇതിനകത്ത് മറുപടി പറയേണ്ട പല പല ചോദ്യങ്ങളുണ്ട്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത് അംഗീകരിക്കുന്നു. CPM എങ്ങനെയാണ് ഉണ്ടായത്? ഇപ്പോൾ PV Anwar ബലൂണായി പോകുമെന്ന് പറഞ്ഞില്ലേ? CPM ഉണ്ടായത് എങ്ങനെയാണ്? ന്യൂനപക്ഷമാണ് ഇറങ്ങിപ്പോകുന്നത്. 964-ൽ 42 പേര് CPIയിൽ നിന്ന് ന്യൂനപക്ഷം ഇറങ്ങിപ്പോയിട്ടാണ് ഇവിടെ CPM ഉണ്ടായത്. അപ്പോൾ അത് കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതുകൊണ്ട് ഈ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ അങ്ങ് ബലൂണായി പോകും, പൊട്ടിപ്പോകും എന്നൊക്കെ നമുക്ക് ദിവാസ്വപ്നം കാണാം. പക്ഷേ ആ ദിവാസ്വപ്നങ്ങളൊന്നും യാഥാർത്ഥ്യങ്ങളാകാൻ പോകുന്നില്ല എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.